െഴുതിയ രത്നാകരൻ കാട്ടാളനാണ് വേദത്തെ നാലായി നാലായിപ്പകത്ത വേദവ്യാസൻ മുക്കുവനാണ് പൂമാനന്ദ സ്വാമി ചോദിക്കുന്ന മാതിരി മനസ്സിലാവണണ്ടോ നിങ്ങൾക്ക് അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ജന്മനാൽ ബ്രാഹ്മണനല്ല കർമ്മൻ കൊണ്ട് അവിടം വരെ എത്താത്തവൻ ഇത് വായിച്ച് ഇന്ദ്രശത്രു ഇന്ദ്രന്റെ ശത്രു ഇന്ദ്രശത്രു ഇന്ദ്രൻ എന്ന ശത്രു ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് അക്ഷര തെറ്റോടു കൂടി പ്രാർത്ഥിച്ചാൽ നല്ലവണ്ണം വരയണമേ ഗുരുവായൂരപ്പാ നല്ല വണ്ണം വരയണമേ ഗുരു വ്യത്യാസമുണ്ടോ അക്ഷരം മാറിയിട്ടില്ല തുല്യതിന്റെ അര മാത്രമാറി ചിദാനന്ദപുരി സ്വാമി ആ ശ്രമം സ്ഥാപിച്ചു എന്ത് സ്ഥാപിച്ചു ആശ്രമം മഹേശ്വരരു തൻ കണ്ടു ആ വാഹനം ചെയ്തു എന്താ ചെയ്തത് വാഹനം ചെയ്തു അർത്ഥം മാറി അക്ഷരം മാറിയിട്ടില്ല രണ്ടിന്റെയും ഇടയ്ക്കുള്ള അര മാത്ര ഇതാണ് ഒരു മാത്ര ഇതിന്റെ പകുതി മാറിയത് കൊണ്ട് അർത്ഥം മാറി ഇങ്ങനെ കുറെ ഉണ്ട് ഒത്തിരി ഉണ്ട് അതുകൊണ്ട് മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ കെ ആർ ഗൗരിയമ്മ കത്തിക്കുന്നതിന് മുമ്പ് ഒന്ന് വായിക്കേണ്ടിയിരുന്നു എന്ന് പറയുന്ന പോലെ മനുസ്മൃതിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അടിമുടി ഒന്ന് വായിക്കണം അടിമുടി വാഴ ആരെങ്കിലും പറഞ്ഞു എന്തെങ്കിലും പറഞ്ഞു എപ്പോഴെങ്കിലും പറഞ്ഞു എന്ന് പറയുന്നതിന് പകരം വൈ വാഡ്വർ ഹു ഹും ചോദ്യം ചോദിക്കണം വൈ വാഡ് ഹു ഹും ഹൗ ഏഴും ചോദിച്ചിട്ട് വേണം പറയാൻ അതല്ലെങ്കിൽ എന്തു പറ്റും അപ്പുറത്തെ ഇപ്പുറത്ത് കട്ട് ചെയ്ത് കളഞ്ഞ് നസ്ത്രീ സ്വാതന്ത്ര്യമർഹതി അതിന്റെ ഉത്തരവ് ഒന്നേ ഉള്ളൂ എപ്പി ഓഫ് ദി മാംഗോ ഫ്രൂട്ട് എന്താ ഇംഗ്ലീഷ് പറയാ എളുപ്പം അതിന്റെ അപ്പുറത്തുള്ളത് വായിക്കൂ പിതാ രക്ഷതി കൗമാരെ ഭക്തരക്ഷതി യൗവനെ പുത്രോ രക്ഷതി രക്ഷതി വാക്രക്ഷേത്രീ സ്വതന്ത്രമർഹതി അടുത്തത് വായിക്കൂ എത്ര നാസ്തു പൂജ്യന്തേ രമന്ത ദേവത എവിടെയാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത് അവിടെ ദേവതമാര് ആനന്ദ നൃത്തം ചെയ്യുന്നു നമ്മുടെ പൂർവീകരെ അത്രയും വലിയ അബദ്ധമൊന്നും ഇപ്പോഴുള്ളവർ കാണിക്കുന്ന മാതിരി കാണിച്ചിട്ടില്ല ഏതായാലും തിരിച്ച് ഞാൻ വിഷയത്തിലേക്ക് വരാം അപ്പൊ നമ്മളുടെ എല്ലാം മനസ്സിൽ മാറ്റം വന്നാൽ പാപവും പുണ്യവും മനസ്സിലായില്ലോ ഇല്ലേ അതായത് മനസ്സിനെ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് ആക്കണം ഏതോ ഒരു സിനിമയിൽ ജഗതിയും കല്പനയും ഭാര്യ ഭർത്താക്കന്മാര രണ്ടുപേരും കള്ളന്മാരാ എന്നിട്ട് ജഗതിയോടൊരു ചോദ്യം ചോദിച്ചു നിങ്ങളുടെ മകനെ എന്താക്കി മാറ്റണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്താ മാറ്റണം ഞങ്ങളുടെ മകനെ നല്ലൊരു കള്ളനാക്കി മാറ്റണം എന്താ ഇങ്ങനെ പറയാൻ കാരണം കള്ളന്റെ മനസ്സിൽ നിന്ന് ഉദയം ചെയ്യുന്ന ചിന്തകള് കള്ളത്തരമുള്ളതായിരിക്കും അപ്പൊ മാറ്റേണ്ടത് എവിടെയാ ചിന്തകളെ മാറ്റാൻ ഒരു വഴിയേ ഉള്ളൂ മനസ്സിനെ മാറ്റാം അപ്പൊ മനസ്സിനെ നന്മയിലേക്ക് കൊണ്ടുപോയി അവസാനം കർമ്മത്തെ സത്കർമ്മമാക്കിയാൽ അതിന്റെ റിസൾട്ട് റിവാർഡ് സ്വർഗമായിരിക്കും എന്ത് ക്ലീൻ ആയിട്ട ഇതിലൊരു പേരുണ്ട് കർമ്മ ഡൈനാമിക്സ് ഫിസിക്സിൽ തെർമോ ഡൈനാമിക്സ് ഇത് കർമ്മ ഡൈനാമിക്സ് നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാവില്ല എന്താ കാരണം ഈ പേര് ഞാൻ ഉണ്ടാക്കിയതാണ് അപ്പോ കർമ്മ ഡൈനാമിക്സ് ഇതാണ് എൻട്രോപ്പി ഓഫ് എ സിസ്റ്റം ഈസ് കോൺസ്റ്റന്റ് ഫോർത്ത് ലോ ഓഫ് തെർമോ ഡൈനാമിക്സ് ഒരു വരുവൻ ചെയ്തു കൂട്ടിയ കർമ്മങ്ങള് കോൺസ്റ്റന്റാ അത് അവൻ അനുഭവിക്കേ തീരൂ ഇന്ന് രാവിലെ ഭംഗിയായിട്ട് സ്വാമി പറയുകയുണ്ടായി ഗുരുവായൂരപ്പന് മൂന്ന് ലിറ്റർ പാൽ പായസം കൊടുത്ത് എന്റെ ഭാവവും എന്റെ ദുഃഖവും എല്ലാം തീർക്കണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് മൂന്ന് ലിറ്റർ പായസം കൊണ്ട് വീട്ടിലേക്ക് വന്നപ്പോ അളന്ന് നോക്കിയപ്പ രണ്ടര ലിറ്റർ ഉള്ളൂ അപ്പോഴാണ് തോട്ടത്തിൽ രവീന്ദ്രനെ വിളിച്ചത് മൂന്ന് ലിറ്ററാണ് തന്നത് നമ്മൾ ഈ നന്ദന എന്ന സിനിമയിൽ കേശവൻ നായർ പറയുന്നില്ല ഡബിളാണ് മൂന്ന് ലിറ്ററാ കൊടുത്തത് രണ്ടേ ഉള്ളൂ അപ്പൊ തോട്ടത്തിൽ രവീന്ദ്രൻ എന്താ പറയുക അര ലിറ്റർ ഗുരുവായൂരപ്പം കുടിച്ചു അപ്പൊ ഇയാളെന്താ തിരിച്ചു പറയാ ഇനി ഗുരുവായൂരമ്പലത്തില് പാൽപ്പായുധം വഴിപാടിന് വേണ്ട എന്റെ വീടിന്റെ അടുത്ത് വേറെ കൃഷ്ണൻ ഉണ്ട് അങ്ങേര് കുടിച്ചില്ല മൂന്ന് ലിറ്റർ പറഞ്ഞ മൂന്ന് ലിറ്റർ തന്നെ എനിക്ക് കിട്ടും ഇത് നമ്മുടെ വീക്ഷണാണ് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത് വഴിപാടിന് കൊടുക്കരുതെന്നല്ല വീക്ഷണത്തെ കുറിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് വഴിപാടിന് കൊടുത്തോ ഈശ്വരനെ സ്തുതിച്ചോ ഒന്നുമല്ല നമ്മളുടെ പാപം തീരേണ്ടത് പക്ഷേ ശബരിമലയിൽ പോയാൽ പാപം തീരും അത് ഞാൻ ഉറപ്പിച്ചു പറയാം അതേപോലെ ഞാൻ ഞാൻ കൈലാസത്തിലേക്ക് പോയി ഈ ജൂൺ മാസം പതിനാറാം തീയതി ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ ചിക്കൻ ഗുനിയ വന്നാൾ കൈലാസത്തിലേക്ക് പോകണം ആ ചിക്കൻ ഗുനിയ വെച്ചുകൊണ്ട് തന്നെ നടന്നു ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറടി മൊള്ളയ്ക്ക് ഇരുപത്തി കിലോമീറ്റർ പരിശ്രമം ചെയ്തു അവസാനം ചതയു നദിയിൽ വീണു ആരോ ഒന്ന് എടുത്തുകൊണ്ടുപോയി എന്തായാലും അപ്പൊ എനിക്ക് തോന്നി പാപം തീർന്നു അതെങ്ങനെയാ പാപം തീർന്നത് അറിയോ ശ്രദ്ധിച്ചു പറയാം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം ഞാനും കൺഫ്യൂഷൻ ഉണ്ടാകാത്ത വിധം ശ്രദ്ധിച്ചു പറയാം നമ്മൾ ചെയ്ത പാപത്തിന്റെ ശിക്ഷ പ്രകൃതി നമുക്ക് തരികയാണ് നരകം മനസ്സിലാക്കാൻ വിഷമുണ്ടോ നമ്മൾ ചെയ്യുന്ന തെറ്റായ കർമ്മത്തിന്റെ റിസൾട്ടിന്റെ റിവാർഡ് റിസൾട്ട് തെറ്റായ കർമ്മത്തിന്റെ റിസൾട്ട് പാപം അതിന്റെ റിവാർഡ് നരകം അത് പ്രകൃതി നമുക്ക് തരിക അനുഭവിക്കാനായിട്ട് ആ പ്രകൃതി നമുക്ക് തരുന്നത് വരെ നമ്മൾ കാത്തിരിക്കാതെ നമ്മൾ തന്നെ ആ ശിക്ഷ അനുഭവിക്കുക എന്ന് വിചാരിക്കാം വിചാരിക്കാൻ വിഷമമുണ്ടോ നമ്മൾ തന്നെ നമ്മൾ തന്നെ ആ ശിക്ഷ അനുഭവിക്കാം പ്രകൃതി എന്നെ ശിക്ഷിക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കണില്ല ഞാൻ തന്നെ ചെയ്ത തെറ്റിന്റെ കർമ്മ അനുഭവം അങ്ങനെയാണ് മൂവായിരത്തി എഴുന്നൂറ് അടി ഉയരമുള്ള ശബരിമലയിലേക്ക് കെട്ടും കെട്ടി അല്ലും മുള്ളും അരിമല കയറ്റം ഇതൊക്കെ വെച്ചുകൊണ്ട് കേറുമ്പോ എന്താ തീരണത് എന്താ തീരാൻ കാരണം നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഈ മഴ കൊണ്ട് ഈ തണുപ്പത്തെ ഈ സ്റ്റെപ്പ് കയറി ഈ ക്യൂവില് നിന്ന് ദാഹിക്കുമ്പോ വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ അവിടെ കിട്ടുന്ന ചോറും തിന്ന് ഈ ശബരിമലയിലേക്ക് എത്തി ഒരു ചെറിയ ദർശനത്തിന് ചിലപ്പോ അയാൾ പിടിച്ച് വലിക്കും അങ്ങനെ വലിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ നമുക്ക് എന്തൊരാശ്വാസമാണ് കിട്ടണേ എന്താശ്വാസം കിട്ടാൻ കാരണം പ്രകൃതി നമ്മൾ ചെയ്ത നെഗറ്റീവുകളുടെ ആ റിസൾട്ടും റിവാർഡും പ്രകൃതി തരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മളത് ഇറേസ് ഔട്ട് ചെയ്ത് കളയാൻ വേണ്ടി പ്രവർത്തിക്കുന്നു അപ്പ കൈലാസത്തിൽ പോയാൽ എങ്ങനെയാ പാപം തീരുന്നത് അവിടെ ടോയ്ലറ്റും ഇല്ല ഇല്ല അവസാനത്തെ ടോയ്ലറ്റ് കഴിഞ്ഞു പിന്നെ ഉള്ളതെല്ലാം മൈതാന മനുഷ്യനേക്കാളും ക്രൂരമായിട്ടുള്ള നായ്ക്കൾ ഒരു ചെടിയില്ല ഇങ്ങനെ നീണ്ടു പരന്നു കിടക്കുന്ന ടിവറ്റൻ പീഠഭൂമിയിലെ കോച്ചു വലിക്കുന്ന മൈനസ് അഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡിലെ ശരീരത്തിൽ വീഴുന്ന സ്നോ തണുത്ത് വിറങ്ങലിച്ച് ആറ് പാൻറ് അതിന്റെ പുറത്ത് ഈ റെയിൻ കോട്ട് കയ്യിൽ ആദ്യം നമ്മളിടുന്ന സോക്സ് അല്ല കയ്യിലിടുന്ന ഒറ എന്നിട്ട് അതിന്റെ പുറത്ത് ഊളൻ അതിന്റെ പുറത്ത് ലെതറിന്റെ ഇട്ടിട്ട ചായ കുടിക്കുന്നത് ഇതെല്ലാം കഴിയുമ്പോ ശരീരത്തിന്റെ പുറത്ത് ഇട്ടിരിക്കുന്ന റെയിൻ കോട്ട് കാരണം അകത്ത് നിന്ന് വരുന്ന വയർപ്പ് പുറത്തേക്ക് പോവില്ല അതിങ്ങനെ കൺ ഡൻസ് ചെയ്ത് കൺ ഡൻസ് ചെയ്ത് ഈ പാൻറ് മുഴുവൻ നനയും ഇന്ന ആഹാരം അകത്തേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് അതെല്ലാം ആയിക്കൂടെ പുറത്തേക്ക് വരുന്നു അങ്ങനെ അകത്തേക്കൊട്ടൊന്നു പോയിട്ടുല്ല അകത്തുള്ളതുൾപ്പെടെ പുറത്തേക്ക് പോവുകയും ചെയ്തു അപ്പൊ പാന്റ് സ്റ്റിച്ച് ചെയ്ത കാലത്തെ ഡയമീറ്റർ അല്ല പാൻറിനുള്ളത് ആ പാൻഡ് ഇങ്ങനെ ഊർന്നു പോകുമ്പോ ഇതൊന്നും ഇങ്ങനെ പിടിച്ചു കെട്ടാൻ ഒരു കയർ അവിടെ ഇല്ല ഇതും പിടിച്ചോണ്ട് വേണം കേറാൻ മുള്ളൊക്കെ അതൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിയുമ്പോ പാപം തീരുമോ ഇല്ലയോ അർത്ഥം മനസ്സിലായോ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ ഞാൻ ഈ ഒരു ബിറ്റ് പോലും എക്സാജറേഷൻ ഇല്ല കൈലാസത്തിലേക്ക് പോയൊരു പുസ്തകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കൊറച്ചുപോക്കിയേ ഉള്ളു തോന്നുന്നു ഒന്ന് വായിക്കണം മാത്രല്ല ഒന്ന് പോകണം കൈലാസത്തിലേക്ക് എന്റെ മുമ്പിലുള്ളവരെ എല്ലാവരും കൈലാസത്തിലേക്ക് പോകണം